ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പലയിടത്തും പല സമയത്തും കറണ്ടൊന്നുമില്ല. അപ്പോൾ വീഡിയോസൊക്കെ ഇടാനും അതുപോലെ തന്നെ നിങ്ങൾ കാണാനും ഒക്കെ താമസിക്കും. എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ചാനലിൽ കയറി വീഡിയോസ് കാണാവുന്നതാണ്. നോട്ടിഫിക്കേഷനായിട്ട് വന്ന് കിടക്കും. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിതയെ അകത്ത് കയറ്റാനായിട്ട് സമ്മതിക്കുന്നേയില്ല. മഞ്ജിമയോടൊപ്പം അകത്ത് കയറ്റാനായിട്ട് ഈ സ്വപ്നവല്ലി സമ്മതിക്കുന്നില്ല. ഡോക്ടർ പറയുന്നുണ്ട് ഇഷിത ഇവിടുത്തെ സി എം ഒ ആണ് എന്നൊക്കെ. അവസാനം സ്വപ്നവല്ലിയുടെ ആ ബലം പിടുത്തത്തിന് മുന്നിൽ ഇഷിത ഇഷിതയും മഹേഷും പറഞ്ഞു, ഡോക്ടർ പൊക്കോളൂ, അല്ലാതെ ഇവിടെ വെറുതെ ബഹളം വെച്ചിട്ട് കാര്യമില്ലല്ലോ ഡോക്ടർ, ഡോക്ടർ പൊക്കോളൂ, പറഞ്ഞാൽ മനസ്സിലാവില്ലേ, എന്താ ചെയ്യുക. ഇതൊക്കെ കഴിഞ്ഞ് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് അമ്മയോട് പറഞ്ഞു, സ്വയം വില കളയുന്ന എന്തിനാ അമ്മേ, എനിക്ക് എൻ്റെ വിലയേക്കാ വലുത് എൻ്റെ മോളുടെ ജീവനാ. ഹാ, ഇവൾ അവളുടെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം മനസ്സിനിയുടെ മരുമകൾക്കുണ്ടായ അനുഭവം എൻ്റെ മോൾക്കുണ്ടാകും. നീ മറന്നെങ്കിലും ഞാനതൊന്നും മറന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇഷിതയെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. പാവം ഈ സ്വപ്നവല്ലിക്ക് ഇത് എന്തിൻ്റെ ഏനക്കേടെന്നാണെന്നാണ്. ചില സമയം ഭയങ്കര സ്നേഹം ഇഷിതയോട്. എന്തായാലും നമ്മുടെ ചിപ്പി മോള് ഇഷിതയെയും മഹേഷിനും ഒന്നിപ്പിച്ച കഥയൊക്കെ കേട്ടിട്ട് ആകാശ് പറയാ, നിന്റെ അല്ലേ മോള്, എല്ലാ തരികട അവൾക്കറിയാം എന്ന് ആകാശ്. അപ്പൊ ആകാശ് കാണിക്കുന്ന തരികടയൊന്നും ഞാൻ, ആകാശിന്റെ തരികടയൊന്നും ഒരിക്കലും ഞാൻ കാണിക്കാറില്ല. എൻ്റെ മോൾ എവിടെ ഒളിച്ചിരിപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞതല്ലേ. അപ്പൊ ആകാശ് ചോദിച്ചു, നിന്റെ മോൾ എങ്ങോട്ടേലും ഓടിപ്പോകാത്തത് എൻ്റെ കുഴപ്പമാണോ? ആഹാ, അത് കൊള്ളാലോ എന്നും പറഞ്ഞ് ആകാശും അതുപോലെ നമ്മുടെ രചനയും തമ്മിൽ ഭയങ്കര തർക്കവും വഴക്കും നടക്കുകയാണ് കേട്ടോ. പരസ്പരം കുറ്റപ്പെടുത്തി. മോള് പിണങ്ങിപ്പോയപ്പോൾ തമ്മി തല്ലിയ മഹേഷും ഇഷിതയും വീണ്ടും ഒന്നിച്ചു. എനിക്ക് രണ്ടുപേരെയും അടർത്തി മാറ്റാതെ എനിക്ക് സമാധാനം കിട്ടില്ല. ഇഷിതയുടെ കാര്യത്തിൽ ഒരു താല്പര്യമില്ല ആകാശിന്. ആകാശ് എന്തെങ്കിലും ചെയ്തോ ഇഷിത പോലീസ് വലയിലായിട്ട്. അപ്പോഴേക്കും അതെ, അതിനിടയിൽ വിനോദ് കയറി വന്നില്ലേ, പിന്നെ സി ഐ ജോർജ് മാത്യുവിൻ്റെ കയ്യിൽ കളികൾ നിൽക്കുവോ? എന്തായാലും അയാൾക്ക് അയാളുടെ തൊപ്പി നോക്കിയല്ലേ പറ്റുള്ളൂ. അതെ, ആകാശ് കൂടുതലൊന്നും പറയണ്ട. പോലീസ് സ്റ്റേഷനിലേക്ക് മീഡിയക്കാരെ വിട്ടാൽ തീരുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഡോക്ടർ അവസരമായിരുന്നില്ലേ? അപ്പോഴേക്കും എടി, മീഡിയ ഒരിക്കലും ആ വാർത്ത കൊടുക്കില്ല. മീഡിയയെ നിനക്കറിയാത്തത് കൊണ്ടാണ്. ഇഷിത ആരാണെന്ന് അന്വേഷിക്കാതെ അവരൊരിക്കലും ഈ വാർത്തയൊന്നും കൊടുക്കില്ല. കൂടെയുണ്ടായിരുന്ന പെണ്ണ് ഇഷിതയെ കുറു കുടുക്കിയതാണെന്ന് ജോർജ് മാത്യുവിന് നന്നായിട്ട് അറിയായിരുന്നു. പിന്നെ മഹേഷിനോടുള്ള വൈരാഗ്യം വെച്ച് ഒരു ദിവസം കിടത്തി, അത്രയേ ഉള്ളൂ. എനിക്ക് അവൾക്ക് തിരിച്ചടി കൊടുക്കണം എന്നാണ് നമ്മുടെ രചന പറയുന്നത്. മഹേഷിൻ്റെ വീട്ടിൽ പ്രശ്നമുണ്ടാക്കണം, ഇഷിതയും മഹേഷും തെറ്റണം. അതല്ലാതെ അവിടെ ഇവിടെയും കേൾക്കുന്ന ഒരു വാർത്തയായിട്ട് ആകാശിൻ്റെ അടുത്തേക്ക് വരരുത്. ഇഷിത എന്നെ വെല്ലുവിളിച്ചതാ, ആദ്യം കൊണ്ടുപോകും അവളെന്ന്. അവളൊന്നും മനസ്സിൽ കാണാതെ പറയില്ല. ചില നേരങ്ങളിൽ ആദിയുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ പോലും കാണുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സ് പേടിയാണ് ആകാശ്. ഇഷിത നല്ല സ്ത്രീയാണ് എന്ന് അവന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ സഹിക്കും? എനിക്ക് മുകളിലല്ലേ അവനെ അവളെ അവൻ കാണുന്നത്. ഇപ്പം അവൻ അങ്ങനെ പറയുന്നില്ലല്ലോ. അതെ, അവൾക്ക് അവൾക്ക് മഹേഷിനെ മതിയെങ്കിൽ മഹേഷിനെ അമ്മ സ്വീകരിച്ചുകൊണ്ട് മഹേഷിനൊപ്പം ജീവിച്ചാൽ പോരെ, എന്തിനെൻ്റെ മക്കളിൽ കണ്ണു വെക്കണം അവള് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രചന, നീ സമാധാനപ്പെട്, എന്തായാലും അവരുടെ കുടുംബത്തിലെ ഒരാൾ തന്നെ നമുക്ക് വീണ് കിട്ടിയിട്ടില്ലേ അളിയൻ കൈലാസ്, നമുക്കത് വെച്ചിട്ട് കളിക്കാം, നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ആകാശ് ജോർജിനെ വിളിച്ച് കൈലാസിൻ്റെ കാര്യം സംസാരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് സ്കൂളിലൊരു ചെറിയ പ്രശ്നം. ആദിയുടെ ബാഗിനകത്ത് ചോക്ലേറ്റിൻ്റെ കവറ് കൊണ്ട് ഒരു ചെറുക്കൻ വെച്ചു. അങ്ങനെ ആദ്യ ചോക്ലേറ്റ് ക്ലാസ്സിൽ വെച്ച് കഴിച്ചു എന്നും പറഞ്ഞിട്ട് ടീച്ചേഴ്സൊക്കെ കുറ്റപ്പെടുത്തി. ഇതിൻ്റെ പ്രതികാരത്തിൽ ഈ നമ്മുടെ ആദിയുടെ ബാഗിൽ ചോക്ലേറ്റ് കൊണ്ടുവച്ചൊരു ചെറുക്കനുണ്ട്. അത് എസ് ഐയുടെ മോനാണ് കേട്ടോ. അവിടുത്തെ എസ് ഐ സുഗന്ധൻ്റെ മകനാണ്. അപ്പോൾ ആ ചെറുക്കനാണ് ഈ ചോക്ലേറ്റ് ബാ ചോക്ലേറ്റിൻ്റെ കവറ് ആദിയുടെ ബാഗിൽ കൊണ്ടുവച്ചതെന്ന് ആദിയുടെ കൂട്ടുകാരൻ വന്നിട്ട് പറയുകയാണ്. നിനക്ക് ഉറപ്പാണോ അവനാണ് കൊണ്ടുവച്ചതെന്ന്? അതെ, അവനെ അവന് എസ് ഐയുടെ മകനാണ് എന്നുള്ളൊരു അഹങ്കാരമാണ്. ദേ അവൻ വരുന്നുണ്ട്, ഞാനാണ് ഈ കാര്യം പറഞ്ഞതെന്ന് നീ പറയരുത് കേട്ടോ. എന്തായാലും ഈ ചെറുക്കൻ വന്നു കേട്ടോ. ഈ ചെറുക്കനും കൂട്ടുകാരും വന്നു. അപ്പോഴേക്കും നീ കെടാ അവിടെ എന്നും പറഞ്ഞ് ആദ്യം അങ്ങോട്ട് ചെന്നില്ലേ. ആദ്യം ഒരു ഇച്ചിരി വലുതല്ലേ, ഈ ചെറുക്കനൊക്കെ ചെറുതാണേ. എൻ്റെ ബാഗിൽ ചോക്ലേറ്റിൻ്റെ കവർ വെച്ചത് നീയാണോടാ? അതാര് വെച്ചാലും അതിൻ്റെ വില നിനക്കുള്ളൂന്ന് മനസ്സിലായില്ലേ? എനിക്ക് വിലയടാ, നീ ആരാടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദ്യം ഈ ചെറുക്കനെ പിടിച്ചൊരു തള്ള്. എൻ്റെ ദേഹത്ത് കൈവയ്ക്കുന്നോടാ, കൈവയ്ക്കുക മാത്രമല്ല ഇടിയും തരുമെന്ന് ആദി. ആദിയോട് മുട്ടാൻ വരലേടാ, നിന്റെ ഷേപ്പ് ഞാൻ മാറ്റും, എന്നാ ഒന്ന് തൊട്ട് നോക്കടാ. രണ്ടും കൂടെ അടിയായിട്ടോ, രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി. വേണ്ടേ ആദി, അവൻ്റെ അച്ഛൻ സി ഐ ആണ്, എസ് ഐ ആണ്, വേണ്ട വിടറാ എന്നൊക്കെ ആദിയോട് പറയുന്നുണ്ട്. അതിനേക്കാളും വലിയ ആൾക്കാരെ എൻ്റെ വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ടടാ. നിൻ്റെ ഡാഡി, എൻ്റെ ഡാഡി നിൻ്റെ അച്ഛൻ പോലീസിൻ്റെ മുമ്പിൽ സല്യൂട്ട് അടിച്ച്, അങ്ങനെയല്ല സോറി, നിൻ്റെ അച്ഛൻ എൻ്റെ ഡാഡിയുടെ മുമ്പിൽ സല്യൂട്ട് അടിച്ച് നിൽക്കൂടാ എന്ന് ആദ്യം പറയാട്ടോ. പെട്ടെന്ന് തന്നെ ഈ ചെറുക്കൻ ചോദിച്ചു, നിനക്ക് എത്ര ഡാഡിമാരുണ്ടടാ? നിനക്ക് ഒന്നല്ല, നിനക്ക് പല ഡാഡിമാരില്ലേടാ? ഏ ആ ചോദ്യത്തിന് മുന്നിൽ നമ്മുടെ ആദ്യം അങ്ങ് പതറി കൈ അങ്ങോട്ട് വിട്ടു. ഇവന് രണ്ട് ഡാഡിമാരാ ഉള്ളത്, നമുക്കൊക്കെ ഒറ്റ ഡാഡിയാ, ഇവന് ഡബിൾ ഡാഡിയാ, ഡബിൾ ഡാഡി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കൊച്ചുങ്ങൾ ആദ്യം കളിയാക്കാണ്. ദേഷ്യം വന്ന ആദ്യം ഇവൻ്റെ മൂക്ക് നോക്ക് ഒരൊറ്റ ഒരെണ്ണം കൊടുത്തു, മൂക്കീന്ന് രക്തം വരാൻ തുടങ്ങി. അയ്യോ എൻ്റെ മൂക്കേ എന്നും പറഞ്ഞുകൊണ്ട് എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു കേട്ടോ ഈ ചെറുക്കനെ. ഇഷിതയ്ക്ക് മുന്നിൽ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത് ഈ ചെക്കനെ. ആ ഒരു സമയത്താണ് നമ്മുടെ സ്വപ്നവല്ലി മഞ്ജിമയ്ക്ക് വേണ്ടി പുറത്തു നിന്ന് ഇങ്ങനെ കരച്ചിലോട് കരച്ചിൽ. മഹേഷ് ആണെങ്കിൽ സമാധാനിപ്പിക്കുന്നു, ഇഷിതൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക, എൻ്റെ പൊന്നമ്മയൊന്നും മിണ്ടാതിരിക്കുക എന്നെ മഹേഷ് പറയുന്നുണ്ട്. അവള് മരിച്ചു എന്ന് വാർത്ത കേൾക്കാൻ നീ കാത്തു നിൽക്കാനോടി, നിന്റെ ഈ നിപ്പ് കണ്ടാറി അടി നിന്റെ വിഷമം അതാണെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി ഇഷിതയ്ക്ക് നേരെ തട്ടിക്കയറാനായിട്ട് ചെല്ലുക കേട്ടോ. ഇഷിത മാറി മാറി പോവാണ്. സ്വപ്നവല്ലിയാണെ കാർച്ചം കുവിച്ച്.
എന്തായാലും അമ്മയുടെ സമനില തെറ്റി നിൽക്കുക, താനായിട്ട് ഇനി ഇവിടെ നിന്ന് സങ്കടപ്പെടണ്ട. താൻ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങിയപ്പോഴല്ലേ ഈ വിഷയം ഉണ്ടായത്, താൻ ഡ്യൂട്ടിക്ക് ചെല്ല, തൻ്റെ റൂമിലേക്ക് ചെല്ല. അപ്പോഴേക്കും ഡോക്ടറെ ദേ ഒരു കുട്ടിയെ കൊണ്ട് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് ഒരു സിസ്റ്റർ അങ്ങോട്ടേക്ക് വരുന്നതും. അങ്ങനെ ഇഷിത ആ കുട്ടിയെ നോക്കാനായിട്ട്, അതായത് നമ്മുടെ ആദി ഇടിച്ച് പപ്പടമാക്കി ആ കുട്ടി വന്നിട്ടുണ്ട്, മൂക്കത്ത് ചോരയൊക്കെ ആയിട്ട്. എന്തായാലും എക്സ്റേ എടുക്കാനൊക്കെ ആയിട്ട് പറഞ്ഞു. കാര്യം തിരക്കി. ഇപ്പോൾ ഇഷിതയ്ക്ക് മനസ്സിലായി ഇത് കുട്ടികൾ തമ്മിലുണ്ടായ അടിപിടി കേസാണ്, മാത്രമല്ല ഇവൻ്റെ കയ്യിലിരിപ്പ് അത്ര ശരിയൊന്നും അല്ല എന്നും ഇഷിതയ്ക്ക് മനസ്സിലാവുകയാണ്. കാരണം അവൻ്റെ സംസാരത്തിനിടയ്ക്ക് എൻ്റെ അച്ഛൻ പോലീസാണ്, എൻ്റെ അച്ഛൻ എസ് ഐ ആണ്, എൻ്റെ അച്ഛൻ അവനെ ശരിയാക്കും, അവൻ തല്ലിപ്പം ഞാനൊന്ന് വേച്ചു പോയി, അല്ലായിരുന്നെങ്കിൽ ഞാൻ അവനിട്ട് കൊടുത്തേനെ, അവനെ ഞാൻ കാണിച്ചു കൊടുക്കാന്നൊക്കെ ഈ ചെറുക്കൻ ഈ വേദനക്കിടയിലും പറയുന്നുണ്ട്. നീയും ആള് മോശമല്ലല്ലോ എന്ന് ഇഷിത ഇങ്ങനെ പതുക്കെ പറയുന്നുണ്ട്. എന്തായാലും എക്സ്റേ എടുക്കാനായിട്ട് കൊണ്ടുപോകാനായിട്ട് പറഞ്ഞതിന് ശേഷം കുട്ടിയെ ആരാണ് കൊണ്ടുവന്നത്? അപ്പോൾ കുട്ടിയുടെ പേരൻസ് തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ കുട്ടിയുടെ പേരൻസിനരികിലേക്ക് നമ്മുടെ ഇഷിത ചെല്ലുക. അപ്പോൾ ഇഷിതയ്ക്ക് പരിചയമുള്ള ആളാണ്, പഴയ കൂട്ടത്തിൽ പഠിച്ച് പഴയ ഒരു ഫ്രണ്ടാണ്, കൂട്ടത്തിൽ പഠിച്ച ഒരാളാണ് ഈ കുട്ടിയുടെ അമ്മ. എന്തായാലും കാര്യം തിരക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കുശലമൊക്കെ അന്വേഷിച്ചതിന് ശേഷം ഇവർ പറയുകയാണ്, ഇങ്ങനൊരു കുട്ടിയാണ് എൻ്റെ മകനെ ഇടിച്ച് ഇങ്ങനെ ഒരു ഇതിലാക്കിയത്, അവൻ ആ എൻ്റെ ഭർത്താവ് ആരാണെന്ന് അറിയില്ല. അപ്പോഴേക്ക് എസ് ഐയും പറഞ്ഞു അവനെ ഞങ്ങൾ വെറുതെ വിടില്ല, അവനെ ഒരു ഫ്രോഡാണ് എന്നൊക്കെ പറഞ്ഞിട്ടോ ഈ അതായത് ഇടിച്ച കുട്ടിയെക്കുറിച്ച് അങ്ങ് പറയുകയാണ്. ഇഷിത ഇതെല്ലാം കേട്ടോണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളിത് റിപ്പോർട്ട് ചെയ്യും, അവനെ അവിടെ നിന്ന് ടി സി കൊടുത്ത് പറഞ്ഞു വിടും, അവനെ ഒരു സ്കൂളിലും എടുക്കത്തില്ല, അവന് ഊട്ടിയിൽ നിന്ന് കുറ്റിയും പറിച്ച് പോന്നതാണ്, ഊട്ടി എന്ന ഒരു സ്കൂളിൽ നിന്ന് ടി സി കൊടുത്ത് പറഞ്ഞു വിട്ടതായിരിക്കും ഇവൻ്റെ ഈ സ്വഭാവം കൊണ്ട്. ഊട്ടി എന്നൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ഇഷിതയിൽ ഒരു കൊള്ളിയാൻ പോലൊന്നും മിന്നി കേട്ടോ ഇഷിതയുടെ ഉള്ളിൽ. കാരണം ഊട്ടിയിൽ നിന്ന് വന്നയാളാണല്ലോ നമ്മുടെ ആദി. സംസാരിച്ച് സംസാരിച്ച് കുട്ടിയുടെ പേരെന്താന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ആദി എന്ന് പറയുന്നതും ഇത് തൻ്റെ മകൻ ആദിയാണ്, അല്ലെങ്കിൽ മഹേഷിൻ്റെ മകൻ ആദിയാണ് എന്ന് ഇഷിതയ്ക്ക് മനസ്സിലാകുന്നത്. ആ ചെറുക്കനെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടണം എന്നൊരൊറ്റ നിലപാടിലാണ് ഈ കൊച്ചിൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ നിൽക്കുന്നത്. അവസാനം മാത്രമല്ല ഇയാൾ പറയുന്നുണ്ട് ആകാശ് മേനോൻ എന്നൊരുത്തനാണ് ഇപ്പം, ആകാശ് മേനോൻ എന്ന ഒരു ഒരുത്തൻ്റെ കീപ്പിൻ്റെ മകനാണിത്, ആദ്യ ആദ്യത്തെ കുടിയിലുണ്ടായ മകനാണ്, അവൻ്റെയൊക്കെ സ്വഭാവം അറിയാലോ, ഈ ആകാശ് മേനോൻ എന്തിനും മടിക്കാത്തവനാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പം ചെറുക്കൻ ഫുൾ ഫ്രോഡാണ് എന്നൊക്കെ ഇവർ പറയാണ്. അവസാനം ഇഷിത കാര്യങ്ങൾ തുറന്നു പറയാണ്, സത്യത്തിൽ ആ കുട്ടി ആരാണെന്നറിയാമോ, എൻ്റെ ഭർത്താവിൻ്റെ ആദ്യത്തെ ആ ഒരു ആദ്യത്തെ ബന്ധത്തിലുണ്ടായ മകനാണ് എന്നും പറഞ്ഞ് നടന്ന കഥകളും ആകാശ് മേനോൻ ആ ആദിയെ ട്രീറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കി തീർത്ത കാര്യവും മഹേഷിന് കുഞ്ഞിനോടുള്ള സ്നേഹത്തെക്കുറിച്ചൊക്കെ ഇഷിത നല്ല വ്യക്തമായിട്ട് പറയുക. ചിപ്പിമോളുടെയും കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആദിയെ മഹേഷിൻ്റെ ശത്രുവാക്കി മാറ്റാനായിട്ടാണ് ആദി ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ആദിക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടാക്കി ആദിയുടെ ജീവിതം തകർക്കരുത്, നിങ്ങളിത് വലിയൊരു പ്രശ്നമാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ അവൻ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു ഫ്രോഡായിട്ട് മാറും, ആദിയെ തിരിച്ചു പിടിക്കണം ഞങ്ങൾക്ക് എന്നൊക്കെ ഇഷിത ഇങ്ങനെ പറയാണ്. ഇഷിതയുടെ ഒരു വാക്കിൻ്റെ പുറത്ത് അവർ ആ എന്നാൽ സാരമില്ല, ഞങ്ങൾ ഇനി ഇതിൻ്റെ കാര്യത്തിലൊന്നും പ്രശ്നത്തിന് പോകത്തില്ല, ഇഷിതയുടെ കുഞ്ഞാണ് അതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് അത് നമുക്ക് ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ കുഞ്ഞിനെ എന്ന് ഒരു തീരുമാനത്തിലേക്ക് ഇവരെത്തുകയാണ്. എന്തായാലും നമ്മുടെ ആകാശ് മേനോനാണെങ്കിൽ മഹേഷിനെതിരെ ചർച്ചയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. മഹേഷിനെതിരെ ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഫോൺ വിളിച്ചിട്ടേ ആ സമയത്താണ് നമ്മുടെ ആദ്യ ദേഷ്യത്തോടു കൂടി വന്ന് ബാഗും എടുത്തെറിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ആ സമയത്ത് രചന വന്ന് ആദിക്ക് നേരെ ദേഷ്യപ്പെടുക. നിന്റെ സ്കൂളിലെ പ്രിൻസിപ്പൾ എന്നെ വിളിച്ചായിരുന്നടാ, നീ എന്താടാ സ്കൂളിൽ ചെയ്തത്? നീ ആ ഒരു കൊച്ചിൻ്റെ മൂക്കിടിച്ച് നിരപ്പാക്കിയെന്നാണല്ലോ കേട്ടത്, എന്താടാ നീ ചെയ്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവസാനം നമ്മുടെ ആദി ദേഷ്യത്തോടെ എഴുന്നേറ്റ് പറഞ്ഞു, അതെ അതെ അമ്മയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് എത്ര ഡാഡിമാരുണ്ട്? ഈ ചോദ്യം കേട്ട് രചനയൊന്ന് ഞെട്ടി. എൻ്റെ സ്കൂളിലെ കുട്ടികൾ എന്നോട് ചോദിക്കാൻ തുടങ്ങി ഈ ഒരു കാര്യം, എനിക്ക് എത്ര ഡാഡിമാരുണ്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മയ്ക്ക് സത്യത്തിൽ എന്നും പറഞ്ഞുകൊണ്ട് ഈ ശരിക്ക് രചനയെ അങ്ങ് ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ കൊച്ചു വർത്താനം പറയാൻ തുടങ്ങി കേട്ടോ. ആ ചെറുക്കൻ ഇത് പറഞ്ഞതിൻ്റെ പേരിലാണ് എന്നെ തല്ലിയെന്നൊക്കെ പറഞ്ഞു. ആകാശ് എന്തായാലും നീ ആടാ ഹീറോ എന്നൊക്കെ പറഞ്ഞ് അവനെ അങ്ങോട്ട് സന്തോഷിപ്പിക്കുകയാണ്. നീ ചെയ്തത് നന്നായി, എന്തിനും നിന്നോടൊപ്പം ഞാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യാണ്. പക്ഷേ ആകാശിൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് രചനയോട് പറഞ്ഞു, അതെ എനിക്കൊരു എനിക്കിനി ആ സ്കൂളിൽ പഠിക്കുകയും വേണ്ട, എനിക്കൊരൊറ്റ ഡാഡി മതി, അതാരാണെന്ന് അമ്മ തീരുമാനിച്ചോണം എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഈ ചെറുക്കനങ്ങ് കയറി പോവാണ് കേട്ടോ. രചനയാകെ നാണം കെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അവൻ ചോദിച്ചത് കേട്ടില്ലേ ആകാശ് എന്ന് ചോദിച്ചുകൊണ്ട് രചന, അപ്പം ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവൻ്റെ ഒരു ഡാഡി അവന് മതിയെങ്കിൽ നീ മഹേഷിനൊപ്പം പോകണം, അല്ലാതെ നടക്കത്തില്ല. അപ്പം നിങ്ങളെന്നെ വിവാഹം കഴിക്കില്ല അല്ലേ എന്ന് രചന ആകാശിനോട് ചോദിക്കുകയാണ്. അത് നടപടിയുള്ള കേസല്ലല്ലോ, അത് നടക്കണമെങ്കിൽ മറ്റു പല കടമ്പകളും കടക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിന്റെ ചിപ്പിമോളും ഇങ്ങോട്ട് വന്ന് പൂർണ്ണമായിട്ടും ഞാൻ ജയിക്കണം മഹേഷിന് മുന്നിൽ. മഹേഷ് തോറ്റ് തൊപ്പിയിട്ടാൽ മാത്രമേ ഞാൻ നിന്നെ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന ഒരു ഇതിലേക്ക് നമ്മുടെ ആകാശ് ഇങ്ങനെ പറയാണ് കേട്ടോ. അവൻ അവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ലോക്കൽ ഗാർഡിയനാണ് ഞാൻ എന്ന് വേണം നീ എല്ലാവരോടും പറയാനായിട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് ഒരിക്കലും ആകാശ് എന്നെ ചതിക്കാനായിട്ടാണ്, ആകാശിന് കുഞ്ഞിനോടോ മക്കളോടോ ഒന്നും ഒരു സ്നേഹമില്ല, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ നമ്മുടെ രചന ഇങ്ങനെ പറയുകയാണ്. അപ്പോഴും രചനയെ കുറ്റപ്പെടുത്തിയാണ് ആകാശ് സംസാരിക്കുന്നത്. അവൻ ചോദിച്ചതിൽ ഒരു തെറ്റുമില്ല, അവൻ്റെ മനസ്സിൽ നിനക്ക് മഹേഷിനോടുള്ള വെറുപ്പുണ്ടാക്കാൻ പറ്റിയിട്ടില്ലാന്നേ, അവൻ്റെ ഒരു കാര്യത്തിലും ഇനി ഇടപെടാനായിട്ട് മഹേഷ് വരാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീ ചെയ്യണമായിരുന്നു, നിനക്കത് ചെയ്യാൻ സാധിച്ചില്ല, അതുകൊണ്ടല്ലേ അവൻ നിന്നോട് ഇങ്ങനെ ഒരു ചോദ്യങ്ങൾ ചോദിക്കുന്നതും നാട്ടുകാർ അവനോട് ചോദിക്കുന്നതും. ഹേ ആ ചോദ്യങ്ങളൊക്കെ തടയാൻ നീ ചെയ്യണമായിരുന്നു, അല്ലാതെ ഞാനല്ല എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ കുറ്റവും രചനയുടെ തലയിലേക്ക് ഇട്ടു. എന്നിട്ട് ആകാശ് പോയി ആകെ നാണം കെട്ട് ജീവിതവും കയ്യിൽ നിന്ന് പോയി ഇങ്ങനെ നിൽക്കുകയാണ് രചന. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. See you again, thank you.